നമ്മുടെ കാലശേഷം നമ്മുടെ മക്കളെ ആര് പരിചരിക്കും, ആര് സംരക്ഷിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ നാളുകളായി ഈ മേഖലയിൽ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടത്തിൽ മാത്രം പതിനാറ് പേരാണ് സ്വന്തം മക്കളോടൊത്ത് മരണത്തെ സ്വയം തിരഞ്ഞെടുത്തത്.
പൂർണ്ണമായും രക്ഷിതാക്കളുടെ സംരക്ഷണയിലാണ് autism ബാധിതരായ കുഞ്ഞുങ്ങളുടെ ജീവിതം. ആ സംരക്ഷണ കരങ്ങളില്ലാതായാൽ കുഞ്ഞുങ്ങൾ എങ്ങനെ അതിജീവിക്കുമെന്നതാണ് ആലപ്പുഴ സ്വദേശിയായ മുജീബ് അടക്കം autism ബാധിതരായ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളുടെ ആശങ്ക. പകൽ സമയം മാത്രം പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കപ്പുറത്തേക്ക് മുഴുവൻ സമയ സംരക്ഷണ കേന്ദ്രങ്ങൾ എന്നതാണ് പരിഹാരം.
ഞങ്ങളുടെ ആശങ്കകൾ അകറ്റുന്നതിന് വേണ്ടി ഞങ്ങളുടെ കാലശേഷം ഞങ്ങളുടെ മക്കൾ ഈ ഭൂമിയിൽ സുരക്ഷിതമായി സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എല്ലാ ജില്ലകൾ തോറും സ്ഥിരം പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നതാണ് പ്രധാനമായും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
autism ബാധിതരായ മുതിർന്നവരെ ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന അഭയകേന്ദ്രങ്ങൾ, പഞ്ചായത്ത് തലത്തിൽ സർക്കാർ മേൽനോട്ടത്തിലുള്ള കെയർ സെന്ററുകൾ തുടങ്ങാനായാൽ അത് വലിയ ആശ്വാസമാകുമെന്ന് രക്ഷിതാക്കൾ.
എൻ്റെ കുട്ടിയെ പുതിയ ആരും ഏറ്റെടുക്കാനില്ല. ഞങ്ങളെ രണ്ടുപേരുടെ കാലശേഷം എൻ്റെ കുഞ്ഞിന് ആരുമില്ല. ഞങ്ങളല്ലാതെ എൻ്റെ മക്കൾക്ക് ആരുമില്ല. അതിനെന്തെങ്കിലും ഒരു പരിഗണന കാണണം.
ഭിന്നശേഷി സൗഹൃദം എന്ന അവകാശവാദത്തിനപ്പുറം സർക്കാരിൽ നിന്ന് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷിതാക്കൾ കാത്തിരിക്കുന്നത്. Mathrubhumi News, ആലപ്പുഴ.